Hi all, welcome to Blasters Arena. Khel India എന്ന മാധ്യമത്തിന് ഈയിടെ Kerala Blasters ഇൻ്റെ അധികൃതരുമായി ഒരു ഇൻട്രാക്ഷൻ നടത്താനുള്ള അനുമതി ലഭിച്ചിരുന്നു. ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, പരിശീലകൻ TG Purushothaman, sporting director Karolis Skinkys എന്നിവരായിരുന്നു അതിൽ പങ്കെടുത്തിരുന്നത്. അതിലായിരുന്നു സ്പോർട്ടിംഗ് ഡയറക്ടർ തങ്ങളുടെ പ്ലാനുകളെക്കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നത്. ഇന്ത്യൻ താരങ്ങളുടെ ക്വാളിറ്റിയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിരുന്നു. അതായത് ചോദ്യം ഇങ്ങനെയായിരുന്നു: വിദേശ താരങ്ങൾക്കൊക്കെ ക്വാളിറ്റി ഉണ്ട്, പക്ഷേ കൊണ്ടുവരുന്ന ഇന്ത്യൻ താരങ്ങൾക്ക് ക്വാളിറ്റി ഇല്ല എന്നായിരുന്നു ചോദ്യം. അതിനുള്ള മറുപടി SD നൽകുകയും ചെയ്തിരുന്നു. എല്ലാ താരങ്ങൾക്കും ക്വാളിറ്റി ഉണ്ട് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ഈ ഒരു അവസരത്തിൽ Kerala Blasters ഇന്റെ പരിശീലകനായ TG പുരുഷോത്തമനും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൻ്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യൻ താരങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ട് എന്നാണ് TGP പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ താരങ്ങൾക്ക് ക്വാളിറ്റി ഇല്ല എന്ന ആരാധകരുടെ ആരോപണം, അതല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ്, അത് താരങ്ങളെ തളർത്തി കളയുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. TGPയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ എല്ലാ ഇന്ത്യൻ താരങ്ങൾക്കും വളരെയധികം ക്വാളിറ്റിയുണ്ട്. എല്ലാ താരങ്ങളും നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്, ടീമിനായി എല്ലാം നൽകുന്നവരാണ്. ഇന്ത്യൻ താരങ്ങൾക്ക് ക്വാളിറ്റി ഇല്ല എന്നത് എന്തുകൊണ്ടാണ് ആളുകൾ പറയുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ആരാധകരുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അത് താരങ്ങളെ ബാധിക്കുകയാണ് ചെയ്യുക, അവരെ ഡീമോട്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. ഇതൊരു ശരിയായ കാര്യമല്ല. ഇതാണ് TG Purushothaman പറഞ്ഞിട്ടുള്ളത്. അതായത് തൻ്റെ സ്ക്വാഡിലെ ഇന്ത്യൻ താരങ്ങൾക്ക് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും ഒരു പരിശീലകൻ അത് തന്നെയാണ് ചെയ്യുക. പക്ഷേ മറ്റു ടീമുകളിലെ ഇന്ത്യൻ താരങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ കേരള Blasters ഇലെ ഇന്ത്യൻ താരങ്ങൾക്ക് ക്വാളിറ്റി കുറവുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഉദാഹരണത്തിന് മോഹൻ ബഗാനിലെ ഇന്ത്യൻ താരങ്ങളെ എടുത്തു നോക്കിയാൽ മതി, അവരെല്ലാവരും മികച്ച താരങ്ങളാണ്. അത് വെച്ച് നോക്കുമ്പോൾ Kerala Blasters ഇലെ ഇന്ത്യൻ താരങ്ങൾക്ക് ക്വാളിറ്റി കുറവുണ്ട്. അത് തന്നെയാണ് പലപ്പോഴും ആരാധകർ ചൂണ്ടിക്കാണിക്കാറുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.